ബി ജെ പിക്കും സംഘപരിവാർ സംഘടനകൾക്കും ജീവിതം കൊണ്ട് പ്രചോദനമേകിയ നേതാവാണ് കെ ജി മാരാറെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. കെ ജി മാരാരുടെ പ്രയത്നത്തിന്റെ ഫലമാണ് കേരളത്തിൽ ഇന്ന് കാണുന്ന ബി ജെ പിയുടെ വളർച്ചയെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. കെ ജി മാരാരുടെ മുപ്പത്തിമൂന്നാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി കണ്ണൂർ പയ്യാമ്പലത്തെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബി ജെ പി സംസ്ഥാന അധ്യക്ഷ സ്ഥാനമേറ്റെടുത്തതിന് ശേഷം താൻ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെത്തുമ്പോൾ ഓരോ ദിവസവും ഓർമ്മിക്കുന്ന നേതാവാണ് മാരാർജിയെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ഒരു അഭിമാനം, ഒരു ഇൻസ്പിറേഷനായിട്ട് ഞാൻ കാണുന്നത്. ഇന്ന് ഞങ്ങൾ എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി വികസിത കേരളം എന്ന് പറഞ്ഞ് ബി ജെ പി മുമ്പോട്ട് പോകുമ്പോൾ ഇതിന്റെ ഒരു ഇൻസ്പിറേഷൻ മാരാർജീന്റെ പ്രവർത്തനങ്ങളും അവര് അദ്ദേഹം അദ്ദേഹത്തിന്റെ തോട്ട്സും അവിടുന്നാണ് ഇതെല്ലാം തുടങ്ങിയത്. അതിൻ അദ്ദേഹത്തിന്റെ കഠിന അധ്വാനവും നിരന്തര പരിശ്രമവും കാരണമാണ് ഇന്ന് ബി ജെ പി ഈ ഒരു സ്ഥിതിയിലോ ഈ ഒരു പൊസിഷനിൽ നമ്മുടെ ബി ജെ പി കേരളം ഇത് വരെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസം നമ്മുടെ പാർട്ടി ഓഫീസ്, സംസ്ഥാന ഓഫീസിൽ പോകുമ്പോൾ മാരാർജി ഭവൻ എന്ന് വായിക്കുമ്പോൾ എനിക്ക് വളരെ അഭിമാനമുണ്ട്. എല്ലാ ദിവസവും ഒരു ഒരു ഇൻസ്പിറേഷന്റെ ഒരു ഇഞ്ചക്ഷൻ ആ പേര് വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും എനിക്ക് കിട്ടുന്നുണ്ട്.
രാഷ്ട്രീയ ഭേദമന്യേ ജനകീയ അംഗീകാരം നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അധ്യാപക ജോലി രാജിവെച്ചാണ് മാരാർജി ജനസംഘത്തിന്റെ പ്രവർത്തകനായത്. ഭൗതിക സാഹചര്യങ്ങളൊന്നും ഇല്ലാത്ത കാലത്താണ് അദ്ദേഹം പ്രവർത്തിച്ചത്. വികസിത ഭാരതമെന്നത് മാരാർജി കണ്ട സ്വപ്നങ്ങളിലൊന്നാണെന്നും അത് കേരളത്തിൽ പ്രാവർത്തികമാകേണ്ടത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
സിമ്പിൾ ഒരു തോട്ടാണ്. അദ്ദേഹം അന്നും പറഞ്ഞു, ഒരു ജനകീയനായ ഒരു ലീഡർ, അദ്ദേഹം ഒരു ടീച്ചറായിരുന്നു. അദ്ദേഹത്തിന്റെ ടീച്ചിങ്സും അദ്ദേഹം ചെയ്തതും പറഞ്ഞതും ഇന്നത്തെ രാഷ്ട്രീയത്തിലും വളരെ പ്രധാനപ്പെട്ട ചിന്തകളാണ്. ഇന്നും നമ്മൾ ചെയ്യുന്നതെല്ലാം അദ്ദേഹം പറഞ്ഞു പഠിപ്പിച്ച കാര്യങ്ങളാണ്. അത് മനസ്സിൽ വെച്ചിട്ട് നമ്മൾ എല്ലാവരും മുമ്പോട്ട് പോകും. അത് പറഞ്ഞു.
ബി ജെ പി മുൻ ജില്ലാ secretary Kayakkol Jayarajan, A B V P പ്രവർത്തകൻ സച്ചിൻ ഗോപാൽ എന്നിവരുടെ സ്മൃതി മണ്ഡപത്തിലും രാജീവ് ചന്ദ്രശേഖർ പുഷ്പാർച്ചന നടത്തി. ബി ജെ പി അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി, ദേശീയ നിർവാഹക സമിതി അംഗങ്ങളായ C K Padmanabhan, P K Krishnadas, C Raghunath, R S S സഹകാര്യ പ്രാന്ത് വാഹക് അഡ്വക്കേറ്റ് കെ കെ ബാലറാം, നേതാക്കളായ K K Vinodkumar, Biju Elakkuzhi, N Haridas, K Ranjith, A C Manoj, S Suresh, C P Sangeetha തുടങ്ങിയവർ പങ്കെടുത്തു. Gramika news, Kannur.